ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം 4 22-ാം അധ്യായം. സനകാദികളുടെ ഉപദേശം. മൈത്രേയൻ പറഞ്ഞു: ജനങ്ങൾ പൃഥുവിൻ വീര്യവൈപുല്യത്തെ പുകഴ്ത്തവേ സൂര്യപ്രഭ ചൊരിഞ്ഞങ്ങോട്ടെത്തുന്നു സനകാദികൾ. ലോകം ശുദ്ധീകരിച്ചെത്തും വ്യോമചാരികൾ നാൽവരെ രാജാവും അനുഗന്മാരും സ്വീകരിക്കുന്നു സാദരം. അവരെ കണ്ടുദ്ഗത പ്രാണനെ പ്രത്യാനയിക്കവേ ശബ്ദാദിയെ മനം പോൽ ചെന്നെതിരേറ്റിടിനാൻ നൃപൻ. അർഘ്യാസനങ്ങളെ സിദ്ധർക്കുചിതം പോലെ നൽകവേ നിലക്കൊണ്ടു സഭാനാഥൻ നതശീർഷൻ സഗൗരവൻ. അവർ തൻ പാദതീർത്ഥം തൻ മൂർധജത്തിൽ തളിച്ചവൻ സദാചാരത്തെ മാനിപ്പൂതാൻ എന്നു വെളിവാക്കിനാൻ. സ്വർപീഠങ്ങളിൽ തീ പോൽ ഭവാഗ്രജർ തിളങ്ങവേ ശ്രദ്ധ സംയമവും ചേർത്തു പറഞ്ഞു ഭൂപനിങ്ങനെ. പൃഥു പറഞ്ഞു: മംഗളാശയരെ ചെയ്തേൻ പണ്ടു ഞാൻ എന്തു പുണ്യമോ കിട്ടിയല്ലോ യോഗികൾക്കും കിട്ടാത്വജനദർശനം. വിഷ്ണുവും ശിവനും തത്തൽഭക്തനും ബ്രഹ്മവാദിയും പ്രസന്നരായാൽ ഇല്ലാധി പരത്തിലുമിഹത്തിലും. ലോകമെങ്ങും ചരിപ്പോരെ ലോകം കാൺമീല നിങ്ങളെ, ബ്രഹ്മാദ്യ ഹേതുക്കളും കാൺമീലല്ലോ സർവസാക്ഷിയെ. ജലം തൃണം ഭൂമി ബിംബം ഭൃത്യരും വീട്ടിലുള്ളവൻ പൂജ്യരെ പൂജിച്ചു നേടും സന്തോഷം നിസ്വനെങ്കിലും. ഏതു വീടോ തീർത്ഥപാദ പാദതീർത്ഥ വിവർജിതം പൊത്തിൽ പാമ്പുള്ള വൃക്ഷം താൻ അതു സമ്പന്നമെങ്കിലും. സ്വാഗതം ബ്രഹ്മജ്ഞരെ കൈവരിച്ചു നിങ്ങൾ ധീരരെ, കൂട്ടിയാൽ താൻ ബ്രഹ്മചര്യവ്രതനിഷ്ഠ മുമുക്ഷയാൽ. ഹരേ ഗുരുവായൂരപ്പ. സ്വാഗതം ബ്രഹ്മജ്ഞരെ കൈവരിച്ചു നിങ്ങൾ ധീരരെ, കുട്ടിയിൽ താൻ ബ്രഹ്മചര്യവ്രതനിഷ്ഠ മുമുക്ഷയാൽ. ഇന്ദ്രിയപ്രീതി താൻ ലക്ഷ്യമെന്നെണ്ണും ഞങ്ങളാൽ ചിലർ കർമാർജിതവ്യതയിൽ നിന്നെന്നു നേടുന്നു മോചനം. അഥവാ കുശല പ്രശ്നമാത്മാരാമർക്കസംഗതം അഭിന്നം സുഖദുഃഖങ്ങൾ നിങ്ങൾ തൻ ചിത്തവൃത്തിയിൽ. ദീനവത്സലരെ ചോദിച്ചിടുന്നേനതുകൊണ്ടു ഞാൻ സവിശ്വാസം എളുപ്പത്തിൽ ക്ഷേമം നേടാവതെങ്ങനെ. പ്രകാശിക്കുന്നു ധീരന്മാരുടെ ആത്മാക്കളായ അജൻ ഭക്തർക്കനുഗ്രഹം നൽകാൻ ചരിപ്പൂ സിദ്ധവേഷവാൻ. മൈത്രേയൻ പറഞ്ഞു: മിതം സാരം മധുരമീ പൃഥുവിൻ വാങ്മയാസവം ചെവിക്കൊണ്ടോതീ കുമാരൻ ചിരിക്കുമ്പോൾ പ്രസാദവാൻ. സനൽകുമാരൻ പറഞ്ഞു: സർവഭൂതഹിതാത്മാവേ ചോദ്യം നന്നായി ഭൂപതേ, ഇതാണ് സജ്ജനത്തിന്റെ പരസേവന മാതൃക.
സത്തുക്കൾ തൻ സംഗമത്താൽ നേടുന്നു രണ്ടു കക്ഷിയും. അന്യർക്കും ലാഭമാ ചോദ്യോത്തരമെന്നും സുസമ്മതം. സന്ദേഹമില്ല അങ്ങ് മുരാരിപാദ സൗഭാഗ്യങ്ങൾ വർണ്ണിപ്പതിൽ മുഗ്ധമാനസൻ. മനസ്സിൽ അള്ളും വിഷയാർത്തി തൻ മലം തുടച്ചു നീക്കും നൃപ തേ ഭവദ്രതി. വിരക്തിയെ ഭൗതിക ഭുക്തിയിൽ ദൃഢാനുരക്തി നൈർഗുണ്യപരാത്മവിദ്യയിൽ വിശിഷ്ടശാസ്ത്രം പറയുന്നിതിത്രതാൻ മനുഷ്യരാശിക്ക് അഭിവൃദ്ധി കാരണം. ശ്രദ്ധാന്വിതം ദൈവിക ധർമ്മചര്യയും ജിജ്ഞാസയൊത്ത ആത്മിക യോഗനിഷ്ഠയും യോഗേശ്വരോപാസനയും നിരന്തരം പുണ്യശ്രവസിൻ കഥ തന്നെ കേൾക്കയും. ധനേന്ദ്രിയ പ്രാർത്ഥികളോട് അകൽച്ചയും ധനാദി കൈകൊണ്ടു തൊടാതിരിക്കയും കാതിൽ കടക്കാ ഭഗവത്വിലാസമെന്നാകിൽ തനിച്ചാ കഥയോർത്തിരിക്കയും അഹിംസയും പാരമഹംസചര്യയും മുകുന്ദലീലാമൃത തത്വചിന്തയും തിദിക്ഷയും ദ്വന്ദ്വസമത്വവും നിരീഹതായ യമ അനിന്ദകളും സ്വനിഷ്ഠയും കാതിൽ തുളുമ്പും ഹരിതൻ ഗുണങ്ങളും നാവിൽ തുടിക്കുന്ന സഹസ്രനാമവും രചിച്ചിടും ബ്രഹ്മവിഹീനം എന്തിലും വിരാഗവും നിർഗുണഭക്തിയും നൃപ ബ്രഹ്മത്തിലുണ്ടോരതി കിട്ടിടും ജവാലാചാര്യനെ ജ്ഞാനവിരാഗശക്തിയാൽ പഞ്ചാത്മക ക്ലേശമുടൻ ദഹിച്ചു പോം ദാരൂഥമാം തീയിലെരിഞ്ഞ ദാരുപോൽ. ദഗ്ധാശയൻ തദ്ഗുണമുക്ത പുണ്യവാൻ താൻ തന്നെയായി കാണുന്നു ബഹിപ്രപഞ്ചവും. ഉണർന്നവൻ തന്റെ കിനാവിനെ കുറിച്ചെന്നോണം ഓർക്കുന്നിതവൻ ജഗത്തിനെ. ദ്രഷ്ടാവും ദൃശ്യവും ഭിന്നമാവാൻ ഹേതു അഹമ്മതി. ജാഗ്രൽ സ്വപ്നങ്ങളിൽ അതുണ്ടില്ല, പക്ഷെ സുഷുപ്തിയിൽ ജലമുള്ളപ്പോഴേ സ്വന്തം ബിംബം കാണുള്ളൂ പുരുഷൻ. അന്തഃകരണത്വമുള്ളപ്പോൾ അതുപോൽ കാണുന്നു ജീവനെ. വിഷയാസക്തേന്ദ്രിയത്താൽ മനസ്സാകൃഷ്ടമാകയാൽ ഹരിപ്പൂ ബുദ്ധി ചൈതന്യം ആറ്റുവെള്ളത്തെ വന്യപോൽ. ചിത്തനാശാൽ സ്മൃതിഭ്രംശം ജ്ഞാനഭ്രംശം സ്മൃതിക്ഷയാൽ അതിനെ കാൺമൂ കവികൾ ആത്മാവാൽ ആത്മനാശമായി. ആത്മപ്രിയത്താൽ അതുള്ള മറ്റുള്ളവയോടും പ്രിയം ആത്മാവിന് അവനാൽ തന്നെ നാശം പരമദാരുണം. അർത്ഥകാമാസക്തി കൊണ്ടു സമസ്ത പുരുഷാർത്ഥവും ജ്ഞാനവും വിജ്ഞാനവും പോയി ജഡനായി തീർന്നിടും നരൻ. ധർമാർത്ഥകാമമോക്ഷങ്ങൾക്കെതിരാം വസ്തു സംഗമം ചെയ്യല്ല അജ്ഞാനാന്ധകാരം കടക്കാൻ വെമ്പിടുന്നവൻ. അതിൽ തന്നെ ശരിക്കും അംഗീകൃതം മോക്ഷം സനാതനം നശിക്കുന്നു മറ്റു മൂന്നും ജന്യവസ്തുക്കളാകയാൽ. ഇല്ലാ ഗുണങ്ങൾ തൻ ശോഭാലുണ്ടാം ഭാവത്തിനുൾഗതി. ഉത്കൃഷ്ടങ്ങൾ നികൃഷ്ടങ്ങൾ രണ്ടും ദൈവഹതങ്ങൾ താൻ. ദേഹേന്ദ്രിയാസുധിഷണാത്മചരാചരങ്ങൾക്കുള്ളിൽ ത്രസിപ്പു മമ ജീവനുനാഥനായി. നിത്യസ്വതന്ത്രതയിൽ നിന്നെരിയും സ്വയം ജ്യോതിസാമഹം പറക നീ നൃപ നിന്നുടേവം. സർപ്പപ്രതീതി ഒരു മാലയിലെന്ന മട്ടിൽ ആരിൽ ചലാചല ജഗത്തു വിളങ്ങി നിൽപ്പൂ. ആ നിത്യമുക്ത പരിശുദ്ധ വിബുദ്ധ നിർലിപ്തനേ ശരണമെന്നറിവൂ വിവേകം. അപ്പാദ പങ്കജവിലാസ വിലീനരായി ഞാനെന്ന ബുദ്ധി വെടിവൂ പരിശുദ്ധ ഭക്തൻ. എന്നാൽ ജിതേന്ദ്രിയനും അപ്പണി വയ്യ താങ്കളാ വാസുദേവനെ നിരന്തരമാശ്രയിക്കൂ. സംസാരമാം കടൽ കടൽക്കൽ മഹാനിരൂക്കം നക്രങ്ങളിൽ പരമുപദ്രവമിന്ദ്രിയങ്ങൾ അങ്ങാകയാൽ അഭയദം ഭഗവത്പദാബ്ജം പൊന്നോടമാക്കുക കടക്കുക ദുസ്തരാബ്ധി. മൈത്രേയൻ പറഞ്ഞു, കുമാരൻ ബ്രഹ്മജ്ഞൻ വിസ്തരിക്കെ ബ്രഹ്മജ്ഞനീ വിധം ആത്മസ്വരൂപം ഗ്രഹിച്ചു പുകഴ്ത്തിച്ചൊല്ലിനാൻ നൃപൻ. മുമ്പ് തന്നെ കടാക്ഷിച്ചിട്ടുണ്ട് എന്നെ ദീനവത്സലൻ ഭഗവൻ. നിങ്ങളിങ്ങ് എത്തിച്ചേർന്നതേ തെളിവല്ലയോ? കൃപാലുക്കൾ ഭവാന്മാരാൽ പൂർണ്ണം ഇന്നീ ഈശകൽപ്പിതം. ഋഷിപ്രസാദം ഈ മെയ്യം ഞാൻ എന്തേകേണ്ടു ദക്ഷിണ. പ്രാണൻ ഗൃഹം പത്നി മക്കൾ സേന രാജ്യം ധനം മഹി സകലോപാദാനവും ഞാൻ അർപ്പിപ്പൂ ബ്രഹ്മവിത്തമ. സൈനാപത്യം ദണ്ഡ നേതൃത്വവും ലോകാധിപത്യവും ശരിക്കർഹിക്കുന്നു വേദശാസ്ത്രജ്ഞാനികൾ താൻ ഭുവി. ബ്രഹ്മജ്ഞാനി ഭുജിക്കുന്നു സ്വർണ്ണ വസ്ത്രധനാദിയെ അവൻ ദാനം ചെയ്തല്ലോ നൃപാതിയുടെ ഭോജനം. വേദത്തിലുള്ള ഭഗവത് പരമാത്മരഥ്യ കാണിച്ചു തന്ന കരുണാംബുധരങ്ങൾ നിങ്ങൾ തോഷിക്കുവിൻ സ്വസുഹൃതം വഴി ഞങ്ങളാൽ എന്തേകാവതുള്ളു പകരം തൊഴുകൈകളന്യേഹരേ. മൈത്രേയൻ പറഞ്ഞു, പൂജിച്ച പൃഥുവിൻ ശീലഗുണം വാഴ്ത്തും മനീഷികൾ പിന്നെ ജനം കാൺക വിണ്ണിൽ മറഞ്ഞു സനകാദികൾ. ആർജിത ആധ്യാത്മിക ജ്ഞാനൻ പൃഥു ഓർത്തു സ്ഥിരാശയൻ ഭഗവത് കൃപയാൽ ഇപ്പോൾ നേടേണ്ടതൊക്കെ ഞാൻ ചെയ്തു കർമ്മങ്ങൾ താൻ ബ്രഹ്മാർപ്പണമായി യഥോചിതം യഥാകാലം യഥാദേശം യഥാവിത്തം യഥാബലം ഫലം ബ്രഹ്മത്തിലർപ്പിച്ചാൻ. അനാസക്തൻ സമാഹിതൻ പ്രകൃതിക്കപ്പുറം കണ്ടാനാത്മാവാം കർമ്മസാക്ഷിയെ. അതിനാൽ ഗൃഹ്യ സാമ്രാജ്യധർമ്മം ചെയ്തിട്ടും ആ നൃപൻ അഹങ്കരിച്ചില്ല അർക്കൻ പോൽ ദീപ്രൻ ഇന്ദ്രിയമുക്തിയാൽ. ബ്രഹ്മാർപ്പണത്തോടെ കർമ്മമനുഷ്ഠിച്ചവനാകയാൽ പത്നി അർച്ചിസിലുണ്ടായി തനിക്കൊത്തവരഞ്ചുപേർ. വിജിതാശ്വൻ ധൂമ്രകേശൻ ഹര്യക്ഷൻ ദ്രവിണൻ മൃഗൻ പൃഥു തേടി സർവലോകപാലന്മാരുടെയും ഗുണം. പ്രജാരക്ഷയ്ക്കച്യുതനിൽ രമിക്കുന്ന മനസ്സോടെ രഞ്ജിപ്പിച്ചു ത്രികരണങ്ങളെ കൊണ്ടും ജനങ്ങളെ. തിങ്കൾ പോൽ രാജിച്ച രാജത്വത്താൽ തൂഷിച്ചിതാളുകൾ ചുട്ടു മന്നർ കർക്കതുല്യം ചെയ്തു കൊള്ളക്കൊടുക്കയാൽ. നീയാണ് അദൃശ്യൻ തേജസ്സിൽ അജയ്യതയിൽ ഇന്ദ്രനും ക്ഷമയിൽ ഭൂമിതാൻ സ്വർഗം ജനങ്ങൾക്ക് ഈ അഭീഷ്ടതൻ. മഴക്കാറെന്ന പോൽ പെയ്താനവൻ ബഹുജനപ്രിയം കടൽ പോൽ ഗംഭീരസത്വൻ മേരുപോൽ അചാലാശയൻ യമൻ പോലെ ശിക്ഷ നൽകി ഹിമോൽ തുല്യ വിസ്മയൻ കുബേരൻ പോൽ പണക്കാരൻ വരുണൻ പോൽ നിഗൂഹിതൻ വായുപോൽ സാർവത്രികനാ ദേഹേന്ദ്രിയ മനോബലൻ ഭഗവാൻ രുദ്രനെ പോലെ അവിഷഹ്യനുമാണവൻ.
സൗന്ദര്യത്തിൽ കാമദേവൻ സിംഹത്തെപ്പോൽ സുധീരനും മനുവെപ്പോൽ വത്സലൻ ബ്രഹ്മാവിനെപ്പോൽ മഹാപ്രഭു. ജിതേന്ദ്രിയത്വത്തിൽ ഹരി വേദജ്ഞത്വാൽ ബൃഹസ്പതി ഗുരു ഗോദ്വിജരിൽ ബ്രഹ്മജ്ഞരിലും ഭക്തി തിന്മയിൽ ലജ്ജ സൗശീല്യം വിനയം ഇവയാൽ ആത്മതുല്യനും. ത്രിലോകങ്ങളിലും പാടിപ്പുകഴ്ത്തപ്പെട്ടുകൊണ്ടവൻ രാമനെപ്പോൽ പ്രതിഷ്ഠിക്കപ്പെട്ടു സ്ത്രീ ശ്രവണങ്ങളിൽ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.